പച്ചപ്പുൾസ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആന്ധ്രാക്കാരുടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചോറിന്റെ കൂടെ വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. ഇതുണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സവോള കനം കുറച്ച് അരിഞ്ഞിരിക്കുന്നത്, പിന്നെ അതിലേക്ക് കൊത്തി അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ അതിലേക്ക് കുറച്ച് ചോപ്പ് ചെയ്ത് പച്ചമുളക്. പച്ചമുളക് ഇച്ചിരി എരിവുള്ളതാണ് കേട്ടോ നല്ലത്, എന്നാണ് ആ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ ഇലകളായ മല്ലിയില, പുതിനയില, കരിവേപ്പില അതും ചെറുതാക്കി ചോപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കണം. ഇതിനകത്തെ ജ്യൂസ് നന്നായിട്ട് ഇറങ്ങി വന്ന ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഈ ഉള്ളിയുടെ എല്ലാത്തിന്റെയും കൂടെ ജ്യൂസ് നന്നായിട്ട് ഇറങ്ങി വരത്തക്ക രീതിയിൽ നല്ല രീതിയിൽ തന്നെ നമ്മളിതൊന്ന് ഉടച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിയുടെ വെള്ളം, വാളംപുളിയുടെ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക. അപ്പോഴേക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിനി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമുക്കൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് എണ്ണ ചൂടാകുമ്പോഴേക്കും കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ചെറിയ ഉള്ളി, കരിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് കായത്തിന്റെ പൊടിയും കുറച്ച് ജീരകത്തിന്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ പച്ചപ്പുൾസ് റെഡി ആയി കഴിഞ്ഞ്. സത്യം പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് രസമാണെന്ന് തന്നെ പറയാം കേട്ടോ. 5 മിനിറ്റ് സമയം മതി നമുക്ക് ഈ കറി ഉണ്ടാക്കാനായിട്ട്. ഒരു കറി ഇല്ലെങ്കിൽ ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അത്രയ്ക്കും ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. പിന്നെ നമുക്ക് പനിയുള്ള അവസരങ്ങളിലൊക്കെ ഇതുപോലത്തെ ഒരു കറി ഉണ്ടെങ്കിൽ ചോറുണ്ണാനായിട്ട് നല്ലതാണ്. എരിവും പുളിയും എല്ലാമായിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.